Hello guys, welcome back to my YouTube channel Jyolsna Vlog. ഞാനും നന്ദുവും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. റെട്ടേരി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഇത്. ഇപ്പോൾ ഇടാനുള്ള കാരണം എന്നോട് നിറയെ പേര് ചോദിച്ചു, ഈ കോഴിക്കുഞ്ഞുങ്ങൾ, ഞാൻ വളർത്തുന്ന 3 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അതിലൊന്ന് ചത്തുപോയി കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിച്ചു ഈ കോഴിക്കുഞ്ഞുങ്ങൾ എവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ പ്രാക്കളെയും അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വളർത്തുന്ന നല്ല ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ റെട്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. അവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചത്. ഇവിടെ നിറയെ ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രാവ്, പിന്നെ കോക്ടെയിൽസ്, പിന്നെ നമ്മൾ പെറ്റ്സായിട്ട് വളർത്തുന്ന നിറയെ ബേർഡ്സ് ഉണ്ട്. പിന്നെ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ പല കളറിലായിട്ടുള്ള ലവ് ബേർഡ്സിനെ കണ്ടോ. ഇതൊക്കെ ഒരു പെയറിന് 200 അല്ല 400 രൂപയാണ് കേട്ടോ ഒരു പെയറിന്. നല്ല അഫോർഡബിളായിട്ട് നമുക്ക് ഇവിടുന്ന് ഈ ബേർഡ്സിനൊക്കെ വാങ്ങിക്കാം. ഞാനൊരിക്കലും കോഴിക്കുഞ്ഞിനെ വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല പോയത്. എനിക്ക് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ എനിക്ക് നമ്മൾ പണ്ട് നമ്മൾ കോഴിക്കുഞ്ഞിനെല്ലാം വാങ്ങിയായിരുന്നു കേട്ടോ സ്കൂൾ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ അതിനെല്ലാം വളർത്തിയതായിരുന്നു എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൽ നിന്ന് 3 എണ്ണം, ഒരു മഞ്ഞ, ഒരു പച്ച, ഒരു പിങ്കും. അപ്പോൾ പച്ച ഇപ്പം ഇല്ല കേട്ടോ, പച്ച ചത്തുപോയി. ചത്തുപോയി മീൻസ് ഒരു പട്ടി പിടിച്ചു. എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതായിരുന്നു അതിന്. അപ്പോൾ അവർ ഇതാണ് ആ കടയുടെ ഉടമ കേട്ടോ. അവരെന്നോട് പറഞ്ഞു പീജിയൻസിനെ പിന്നെ വീഡിയോ എടുക്കരുത്, അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിനെ അധികം ഞാൻ ഫോക്കസ് ചെയ്യാൻ പോയില്ല. പിന്നെ ഇവിടെ നിറയെ പാരറ്റ്സ് ഉണ്ടായിരുന്നു പല കളറിൽ. പിന്നെ ലവ് ബേർഡ്സ്, പിന്നെ വൈറ്റ് ആയിട്ടുള്ള പാരറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനെന്തോ വേറെന്തോ പേര് പറയും, അവരെന്തോ അന്നേരം പറഞ്ഞായിരുന്നു. നിറയെ ഉണ്ടായിരുന്നു. കുറേയെല്ലാം ഞാൻ വീഡിയോ എടുത്തു. പിന്നെ അവർ ഉള്ളിൽ ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളെ വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്ക് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ അതിന് ഫുഡ് നമ്മൾ കൊടുക്കേണ്ട ഫുഡൊക്കെ ഇവർ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിനൊന്നും വാങ്ങേണ്ട ഒരു ഇതില്ലായിരുന്നു. പക്ഷേങ്കിൽ നന്ദു നിർബന്ധിച്ചു, അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവന് ഇത് കൂടാതെ അവന് ഹാംസ്റ്റർ വാങ്ങണമെന്നുണ്ട്. ഹാംസ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവോ? ഒരു ചെറിയ എലിക്കുഞ്ഞിനെ പോലത്തുള്ള ഒരു പെറ്റാണ് കേട്ടോ. അതിനെ ഇങ്ങനെ എന്താ പറയുക, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എലിക്കുഞ്ഞ് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അവനത് വാങ്ങണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു നടക്കില്ല മോനെ, എവിടെ കൊണ്ടുപോയി വെക്കാനാ, ഇത് തന്നെ കോഴിക്കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഇനിയൊരു ലഹള വീട്ടിലുണ്ടാവില്ല. ഞാൻ എത്തിയിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ ആ പാരറ്റ്സിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടാ. നല്ല രസമില്ലേ കാണാൻ? അത് ചെറിയ കുഞ്ഞാണ്, ഇനി വലുതാണ് അത്.
ഇവിടെയുള്ള മറ്റ് കടകളിൽ നിന്നും ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ ഇവർ. പക്ഷേങ്കിൽ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എടുത്തോന്നെല്ലാം പറഞ്ഞു. എന്നോട് ഏതാ ചാനലെന്നെല്ലാം ചോദിച്ചായിരുന്നു. പക്ഷെ എനിക്ക് കൊടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അവരിതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. പിന്നെ നന്ദു ഓരോരോ തത്തേനെയും നോക്കി അതെന്താണ് ഇതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരതിനുള്ള കൃത്യമായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നന്ദു ഇപ്പോൾ വേണ്ട, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വാങ്ങാം. അല്ലാതെ അവരും പറഞ്ഞു അതുപോലെ തന്നെ നിങ്ങൾ പോയിട്ട് വാ, എന്നിട്ട് എടുത്താൽ മതി, അല്ലാതെ ക്ഷീണിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഹാംസ്റ്റർ കേട്ടോ. നന്ദു ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് തൊടാൻ പോലും അവന് പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്ന് തൊട്ട് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അവന് പേടിയായിരുന്നു. എന്നിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഞാനതിന് തൊട്ടില്ല, എനിക്കൊരു പേടി പോലെ തോന്നി. കാരണം അതെന്താ നമ്മളെ കടിക്കുമൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ എനിക്ക് അത്ര താല്പര്യം, എനിക്ക് ബേഡ്സിനോടാണ് കൂടുതൽ താല്പര്യം കേട്ടോ. കോഴീനെ ഒരിക്കലും വേണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേങ്കിൽ എനിക്കെന്തോ ഇഷ്ടമായി, അങ്ങനെ വാങ്ങി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്ന് അവിടുന്ന് കോഴീനെ വാങ്ങി. പിന്നെ അവിടെ കോഴി തീറ്റ ഉണ്ടായിരുന്നു. അപ്പോൾ 3 കോഴികളെ വാങ്ങിച്ച്. 2 കോഴീനെ വാങ്ങണമെന്ന് ഉദ്ദേശിച്ച്. അവൻ്റെ സന്തോഷം കണ്ടോ കൊണ്ടുപോകുന്ന. എനിക്കറിയില്ല വീട്ടിലെത്തിയാൽ എന്ത് സ്ഥിതിയാവുമെന്ന് അന്നേ എനിക്കൊരു നിശ്ചയമില്ലായിരുന്നു. ഞാൻ എന്തോ ആട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ വീട്ടിലെത്തിയപ്പോഴാണ് ഭയങ്കര പ്രശ്നമായത് കേട്ടോ ഇത് വാങ്ങിയതുകൊണ്ട്. പാമ്പ് വരും.
അപ്പോൾ ഇതൊക്കെയാണ് കോഴിക്കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.